തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി നമുക്കൊരു 6 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അതിലൊരു പഴയ വീടോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് കരിക്കകം പോകുന്ന വഴിയാണ് കേട്ടോ. ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് നമുക്ക് അകത്തേക്ക് ഒരു 300 മീറ്റർ പോകുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വായനശാല ജംഗ്ഷനിൽ നിന്നാണെങ്കിലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത് സെയിം ഡിസ്റ്റൻസ് ആണ്, 300 മീറ്ററാണ് വരുന്നത്. എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ദാ ഈ ഒരു റോഡ് നോക്കിയാൽ മതി, അമ്പർ റോഡ്, അമ്പര റോഡ്. ഈ റോഡ് നമുക്ക് അകത്തേക്ക് ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതിന്റെ ബാക്കി വിഷ്വൽസ് കാണാം. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിൽ നമുക്കിപ്പോൾ ഒരു പഴയ വീടുണ്ട്. ടോട്ടലായിട്ട് 6 സെൻറ്റിലാണ് ഉള്ളത്. അതിൽ ഈ ഒരു പഴയ വീട് ഉൾപ്പെടെയാണുള്ളത്. ഇപ്പോൾ ഈ വീട് വാടകയ്ക്ക് കൊടുത്തേക്കുവാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ബാച്ചിലേഴ്സിന് ഇപ്പം വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. ഇപ്പം നമുക്കിതിനകത്ത് പെർ മന്ത് 12,000 ഇപ്പോൾ റെൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഈ ഒരു വീട് ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ടോട്ടലായിട്ട് 6.5 സെൻറ്റാണ്. ഇനി ഇത് നിങ്ങൾക്ക് ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ, കാരണം നമുക്കിപ്പോൾ ഈ ഒരു വീടിരിപ്പ് മനസ്സിലായോ, അത് പോയിട്ട് വീണ്ടും ഒരു വീട് വെക്കാനായിട്ട് ഇപ്പുറത്തെ സ്പേസ് കിട്ടും. നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ 3 സെൻറ്റിലൊക്കെ വീടുകൾ വെച്ച് കഴിഞ്ഞാലും നമുക്ക് വിൽക്കണമെന്നുള്ള രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അല്ലെങ്കിൽ 2 വീടായിട്ട് ചെയ്ത് അതിൽ ഒന്ന് വാടകയ്ക്ക് കൊടുക്കുക, ഒന്ന് നിങ്ങൾക്ക് താമസിക്കുക, ആ രീതിയിലൊക്കെ ചെയ്യാനും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ലുലു മാളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 3.5 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. കരിക്കകം ദേവീ ക്ഷേത്രത്തിൽ നിന്ന് 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. നമുക്കിതാ ഇവിടെ നിന്ന് എയർപോർട്ട് കരിക്കകം റോഡ്, അതായത് എയർപോർട്ടിൽ നിന്ന് കരിക്കകം ദേവീ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു റോഡ്, നമ്മുടെ തോടിന്റെ കരയിലൂടെയുള്ള റോഡ്, ആ റോഡിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം 300 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് ഇങ്ങനെ കറങ്ങി തന്നെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വായനശാല ജംഗ്ഷനിലേക്കും കയറാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. തിരുവനന്തപുരത്ത് നല്ല നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 13 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇതിൽ നേരിട്ട് നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഇനി ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് നെഗോഷിയേറ്റ് ചെയ്യുക, ഡീലാക്കുക.